Ease of doing business ranking അതില്ല, അങ്ങനെ സാധനം ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ സഭയിൽ വിശദീകരിച്ചല്ലോ, അദ്ദേഹത്തിനൊന്നും എണീക്കായിരുന്നല്ലോ, അദ്ദേഹം എണീറ്റപ്പേയിരിക്കുമല്ലോ, ഞാൻ വഴങ്ങുമല്ലോ. ഇനി അദ്ദേഹം is of doing ബിസിനസ്സിനെ കുറിച്ച് പറയുന്നത് അതല്ല, ജി ഡി പി ആണ് ഇവിടെ.
ഒന്ന് പറയുന്നത് is of doing business സംബന്ധിച്ച കാര്യത്തിൽ കേരളം ഒന്നാമതെത്തിയെന്നാണ് സർക്കാരിന്റെ ആദ്യ അവകാശവാദം. ഇതിനകത്ത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ is of doing സൂചിക വേൾഡ് ബാങ്ക് നിർത്തലാക്കി. വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ is of doing എന്നുള്ള is of doing business എന്നുള്ള സൂചിക ലോക ബാങ്ക് നിർത്തലാക്കിയത്.
പുതിയ കണ്ടുപിടുത്തം വേണ്ട, ഞാനെന്താ പറഞ്ഞത് നോക്കാം പിറ്റേ ദിവസം.
നമ്മൾ വിചാരിച്ചാൽ എല്ലാവരും കൂടി നീങ്ങിയാൽ അസാധ്യമായിട്ടൊന്നുമില്ല എന്നതിൻ്റെ കൂടി തെളിവാണ് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ള വ്യവസായ മേഖലയിലെ വളർച്ച എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്നലെ സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രിമാരുടെ യോഗമായിരുന്നു. ആ യോഗത്തിൽ is of doing business, അതോടൊപ്പം തന്നെ ഗതിശക്തി പദ്ധതി, നമ്മുടെ ഇൻഡസ്ട്രിയൽ കോറിഡോറുകൾ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. അതിൻ്റെ ഏറ്റവും അവസാനമാണ് കഴിഞ്ഞ വർഷത്തെ ഇതിൻ്റെ ഫലപ്രഖ്യാപനം വന്നിട്ടുള്ളത്. അതിൽ കഴിഞ്ഞ വർഷം മുതൽ പുതിയ രീതിയിലാണ് is of doing ബിസിനസിൻ്റെ റാങ്കിങ് നടത്തുന്നത്. ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ആളുകൾ ടോപ്പ് അച്ചീവേഴ്സ്, പിന്നെ അടുത്ത കാറ്റഗറി അച്ചീവേഴ്സ്, പിന്നെ ആസ്പിരൻസ്, പിന്നെ എമർജിങ് ബിസിനസ് സിസ്റ്റം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇരുപത് വിലയിരുത്തൽ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു. അന്ന് റാങ്കിങ് ആയിരുന്നു one two three four five. കഴിഞ്ഞ ഇത് മുതലാണ് ഈ നാല് കാറ്റഗറിയായിട്ട് തിരിച്ചത്. നാല് കാറ്റഗറിയായി തിരിച്ചപ്പോഴും റാങ്കിങ് എന്ന നിലയിൽ നമ്മൾ അറിയിക്കുകയുണ്ട്. അങ്ങനെയാണ് പതിനഞ്ചാണെന്ന് നമുക്ക് മനസ്സിലായത്. നമ്മളപ്പോൾ മൂന്നാമത്തെ കാറ്റഗറിയിലായിരുന്നു. ആസ്പിരൻസ് മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ പട്ടികയിലാണ് നമ്മളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തവണ നമ്മൾ ടോപ്പ് അച്ചീവേഴ്സിലാണ് വന്നത്. അപ്പം അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുള്ള is of doing ബിസിനസ്സിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള മുപ്പത് പരിഷ്കാരങ്ങൾ, അതിലെല്ലാം കൂടി തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്ക് കിട്ടിയതാണ്. അതിൽ പ്രധാന പ്രധാന കമ്പോണന്റ് എന്നുള്ളത് ഫീഡ്ബാക്കാണ്. സംരംഭകരും അല്ലാതെയുള്ള അവർ തിരഞ്ഞെടുക്കുന്ന സാമ്പിളുകളിൽ സർവേ നടത്തി.
മുഴുവൻ വേണ്ടല്ലോ, ഇതെനിക്കോട് നിങ്ങളിത് മുഴുവൻ കൊടുക്കാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആശയക്കുഴപ്പം വന്നത്. ഇത് ഇതിനെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മുതൽ is of doing business അല്ല അത്, ആ, എന്നാൽ അവരുടെ ഇതിൻ്റെ ബ്രാക്കറ്റിൽ കാണാം business reforms action plan B R A P ആണ്. കഴിഞ്ഞ തവണ നമ്മൾ അതിൽ നമ്മുടെ റിഫോം അനുസരിച്ചിട്ടാണെങ്കിൽ നമ്മൾ അച്ചീവർ ആകേണ്ടതായിരുന്നു, emerging, aspirant, achiever, top achiever. പക്ഷേ ഫീഡ്ബാക്ക് മോശമായിരുന്നു, നൂറ് ശതമാനം ഫീഡ്ബാക്കാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. റാങ്കിന് എലിജിബിൾ ആവും നമ്മൾ ഈ കാറ്റഗറിയിൽ ഇത്ര ശതമാനം, തൊണ്ണൂറ്റൊന്ന് ശതമാനം നടപ്പിലാക്കിയോ നമ്മൾ അച്ചീവർ, തൊണ്ണൂറ് പ്ലസ് തൊണ്ണൂറ്റഞ്ചിനിടയിലാണെങ്കിൽ അച്ചീവറിലേക്കായി. നമ്മൾ അച്ചീവർ കാറ്റഗറിയിലായിരുന്നു നമ്മുടെ റിഫോംസ്. പക്ഷേ റാങ്ക് വരുമ്പോൾ നൂറ് ശതമാനവും ഫീഡ്ബാക്ക് എടുക്കും. ഒരു ഏജൻസി ഉണ്ട്, അവർ ഓരോ സംരംഭകരും വിളിക്കും റാൻഡം. എന്നിട്ട് അവരതിനകത്ത് മാർക്ക് ഇട്ടിട്ടാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ ഫീഡ്ബാക്ക് ഉണ്ടെങ്കിലാണ് ടോപ്പ് അച്ചീവർ വരുള്ളൂ. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ അച്ചീവറിലേക്ക് വരും. നമ്മൾ അച്ചീവർ റിഫോമിൽ വന്നു, ഫീഡ്ബാക്കിൽ നമ്മൾ ആസ്പിരൻ്റായി. അത്തവണ ആന്ധ്രയാണ്, അത്തവണ മാത്രമല്ല എല്ലാ തവണ ആന്ധ്രയാണ് വരുന്നത്. കഴിഞ്ഞ തവണ അവർ ഈ അച്ചീവർ ടോപ്പായിരുന്നു. അന്ന് അവർ കൊടുത്ത പരസ്യമാണത്. Ease of doing business, ease of doing business rank number one, ease of doing business in India under B R A P twenty twenty.